പരമ്പര നമ്മൾ കൈവിട്ടില്ലേ, പിന്നെ എന്തിന് വിജയിച്ചിട്ട് എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്, പല സുഹൃത്തുക്കളും. അതായത് ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് വിജയം, അതായത് ആധികാരികമായ ഒരു വിജയം തന്നെയാണ്. ഓസ്ട്രേലിയ ജയിച്ച പോലെയല്ല, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ആധികാരികമായി വിജയിച്ചു. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന സുഹൃത്തുക്കളോട് ഞാൻ കുറ്റമൊന്നും പറയില്ല. കാരണം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ആദ്യ രണ്ട് ടീം സെലക്ഷൻ ഉൾപ്പെടെ ആദ്യ രണ്ട് മാച്ചുകളിൽ ഉൾപ്പെടെ പല മിസ്റ്റേക്സും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കളി, ഇതാണ് നമ്മൾ ആഗ്രഹിച്ച ടീം ഇന്ത്യ, ഇതാണ് നമ്മൾ ആഗ്രഹിച്ച രോഹിത്തും വിരാടും. അതെ, ഓസ്ട്രേലിയയിൽ ഇന്ന് കണ്ടത് ഇന്ത്യയുടെ ശരിക്കും യഥാർത്ഥ Indian cricket team, team India എന്ന് പറയുന്നത് ആരാണ്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കളിയിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താണെന്നറിയാമോ? രോഹിത്തും കോഹ്ലിയും തിരിച്ചു വന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് 2027 ഏകദിന വേൾഡ് കപ്പ് കളിക്കണമെന്ന് കൃത്യമായിട്ട് തങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് അവർ തന്നെ അടിയറവിട്ട് പറയുന്നു. ഈ മത്സരം കഴിഞ്ഞിട്ട് വിരമിച്ചൊന്നുമില്ലല്ലോ അവര്. പ്രസന്റേഷൻ ഞാൻ മുഴുവൻ കണ്ടില്ല. അതായത് ആഡം ഗിൽക്രിസ്റ്റും രവിശാസ്ത്രിയും കൂടി വിരാട് കോഹ്ലിയോടും രോഹിത് ശർമ്മയോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ കേട്ടില്ല കേട്ടോ. പക്ഷേ ചിലപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ വിരമിച്ചു എന്ന് കേൾക്കരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പോഴാണ് ഞാൻ വീഡിയോ ഇങ്ങനെ ഒന്ന് റെക്കോർഡ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുകയാണെന്നെങ്കിലേ 125 റൺസാണ് രോഹിത് ശർമ്മ അടിച്ചു കൂട്ടിയത്. വിരാട് കോഹ്ലി ആകട്ടെ 84 ബോളിൽ നിന്ന് 7 ബൗണ്ടറികൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. 71 റൺസ്, 71-ഓ 74-ഓ റൺസ്, ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല, അതാണ്. അതേപോലെ തന്നെ ശുഭ്മാൻ ഗിൽ 24 റൺസ്. ഇന്ത്യ 69 പന്തുകൾ ബാക്കി നിൽക്കുക, അതായത് 38.3 ഓവറിൽ ഓസ്ട്രേലിയയുടെ വിജയ ലക്ഷ്യം, ഓസ്ട്രേലിയ ഉയർത്തിയ വിജയ ലക്ഷ്യമായി 237 എന്ന് പറയുന്ന ആ ഒരു സ്കോറിലേക്ക് എത്തി. ഇപ്പൊ നമുക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതൊരു 5 മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. ഒരു പക്ഷേ ഈ ഒരു ഫോം ഇവർ തുറന്നാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ വിരാട് കോഹ്ലിയെ കുറിച്ച് നിങ്ങൾ പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഇത് നടക്കാൻ അദ്ദേഹം ഒരു നിർഭാഗ്യവശാൽ ഔട്ടായി പോവുകയായിരുന്നു, ശരിയല്ലേ? ആദ്യം ഒരു ഓഫ് സൈഡിലോട്ടുള്ള കട്ട് ഷോട്ടിൽ ഒരു ബ്രില്യൻ ക്യാച്ച്, രണ്ടാമത് ഒരു LBW, അതായത് ഒന്ന് വന്നിട്ട് പിച്ചിലൊന്ന് നിലയുറപ്പിക്കാൻ ഒരു സമയം കിട്ടുന്നതിന് മുമ്പ് വിരാട് കോഹ്ലി ഔട്ടാവുകയായിരുന്നു. അതേപോലെ രോഹിത് ശർമ്മയുടെ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ തുടക്കം പക്ഷെ കഴിഞ്ഞ കളി പോലെ ആയിരുന്നില്ല കേട്ടോ. ഈ കളി ഒരു 3-4 ഓവർ കഴിഞ്ഞപ്പോൾ ഇന്ത്യ 10 ഓവറിൽ തന്നെ ഏകദേശം 9 ഓവറിൽ 60 റൺസ്, അത് റൺ റേറ്റ് ഉയർത്തുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ വിരാട് കോഹ്ലിയുടെ അടിപൊളി ഫിറ്റ്നസ്, വിരാട് കോഹ്ലിയുടെ കളി എങ്ങനെയാണോ, അതായത് വിരാട് കോഹ്ലി വേണ്ട സമയത്തല്ലേ കളിക്കണ്ടേ, ഈ അതേപോലെ തന്നെ കളിച്ചു. ഫിറ്റ്നസ് ഒക്കെ ഗ്രൗണ്ടിൽ അടിപൊളിയാണ്. ഈ ഒരു ഏജിൽ 38 വയസ്സ് രോഹിത് ശർമ്മക്ക്, 37 വയസ്സ് വിരാട് കോഹ്ലിക്കും, വിരാട് കോഹ്ലി 36 37 എന്ന് എനിക്കറിയാം, 37 ആണെന്ന് തോന്നുന്നു, 37 വയസ്സ് വിരാട് കോഹ്ലിക്കും ആയപ്പോൾ അവരൊരു ഫിറ്റ്നസ് ഒക്കെ വളരെയേറെ. അതായത് 2027 വേൾഡ് കപ്പ് രോഹിത് ഒരുപക്ഷെ വിരാട് കോഹ്ലി കളിക്കാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ രോഹിത് കളിക്കാൻ ആഗ്രഹിക്കുന്നു ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അവർ വിരമിച്ചിട്ടൊന്നുമില്ലെന്നാണ് ഞാൻ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്. ആ പ്രസന്റേഷൻ ഞാൻ കണ്ടില്ല, പ്രസന്റേഷൻ തുടങ്ങിയപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വന്നിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് ഇന്ത്യയുടെ ബൗളിങ്ങിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഈ ബൗളിംഗ് ഒരു മേൽക്കോയ്മയില്ലാത്തൊരു ബൗളിംഗ് ആയിരുന്നു ഇന്ത്യയുടെ ആദ്യ കളിയിലും രണ്ടാമത്തെ കളിയിലും. പക്ഷെ ഈ ഒരു കളിയിൽ ഇന്ത്യ രണ്ട് മാറ്റങ്ങളായിട്ടാണ് ഇറങ്ങിയത്. പ്രസീദ് കൃഷ്ണ പതിവ് പോലെ ഒരു വിക്കറ്റ് എടുത്തെങ്കിലും ഇംഗ്ലണ്ടിൽ ഇദ്ദേഹത്തിന് തല്ല് കിട്ടിയ പോലെ ഓസ്ട്രേലിയയിലും തല്ല് കിട്ടിയ അദ്ദേഹം നല്ല 55 എന്തോ റൺസ് അടിച്ച് 8 ഓവറോ എന്തോ പറഞ്ഞുള്ളൂ. പക്ഷെ ഹർഷിത് റാണ 4.50 ബൗളിംഗ് എക്കണോമിയിൽ അദ്ദേഹം 4 വിക്കറ്റുകൾ എടുക്കുകയാണ് ഉണ്ടായത്. അത് മികച്ച ബൗളിംഗ് തന്നെയായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ സ്പിന്നർമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുൽദീപ് യാദവ് 50 റൺസ് വിട്ടുകൊടുത്തെങ്കിലും, അമ്പതോ അമ്പതാണെന്ന് തോന്നുന്നു, 50 റൺസ് വിട്ടുകൊടുത്തെങ്കിലും കുഴപ്പമില്ലാതെ ഒരു വിക്കറ്റ് എടുത്തോളൂ, കുഴപ്പമില്ലാത്ത രീതിയിൽ. അതേപോലെ തന്നെ അക്ഷർ പട്ടേലിന്റെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും കാര്യം പറയണം. അക്ഷർ പട്ടേൽ അടിപൊളി 6 ഓവറിൽ 18 റൺസ് ആട്ടെ, മൂന്നാട്ടേന്ന് തോന്നുന്നു ഇത്. അതേപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ 2 വിക്കറ്റ് എടുത്തത്, അക്ഷർ പട്ടേലിന് 1 വിക്കറ്റ് എടുത്തു. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉയർന്നു. പക്ഷെ മുഹമ്മദ് സിറാജ് 5 ഓവർ എറിഞ്ഞോളൂ ആകെ. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും ഒരു പ്രതീക്ഷക്കൊത്ത് ഉയർന്നു. പക്ഷെ ഇത് പോരാ, ഈ ഒരു ബൗളിംഗ് പോരാ എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പൊ ബൗളിംഗ്, അതായത് ഇന്ത്യക്കൊരു അറ്റാക്കിംഗ് ബൗളിംഗ് നിരയില്ലാതെ കഴിഞ്ഞ ദിവസം രവിചന്ദ്രൻ അശ്വിൻ വന്നിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യക്ക് നല്ല ബാറ്റിംഗ് നിരയുണ്ട്, പക്ഷെ ഒരു അറ്റാക്കിംഗ് ബൗളിംഗ് നിരയില്ല, ഇന്ത്യക്ക് വെറും ബൗളിംഗ് നിര മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് ഏകദേശം എനിക്ക് ശരിയാണ് എന്ന് തോന്നിപ്പോകും വിധമായിരുന്നു കഴിഞ്ഞ രണ്ട് കളികളിലും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ 2027 ലോകകപ്പ് ഇനിയിപ്പോ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഇന്ത്യക്ക് ഒരു ഏകദിന പരമ്പരയുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇതുണ്ട. അപ്പൊ ആ ഒരു ഇത് കൂടിയാ രോഹിത് ശർമ്മ വിരാട് കോഹ്ലി കളിക്കുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോയി ഈ അത് ഏകദിന വേൾഡ് കപ്പ് ആയിരിക്കുള്ളൂ 2027-ൽ എന്നാണ് ഇന്ത്യയുടെ ഷെഡ്യൂൾ അനുസരിച്ച് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഇടയിൽ ഏകദിന കളി ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, തെറ്റുണ്ടെങ്കിൽ തിരുത്തണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതായത് ഈ ഒരു 13 ബൗണ്ടറികളും 2 സിക്സറാണെന്ന് തോന്നുന്നു രോഹിത് ശർമ്മ അടിച്ചു, രണ്ടോ ഒന്നോ, ഒരു സിക്സർ ആദം സാമ്പിയാണ് ഞാൻ ഓർക്കുന്നു, രണ്ടെണ്ണം അടിച്ചോ ഓർക്കുന്നില്ല. ആദം സാംബയെ ഒരു സൂപ്പർ സിക്സ് ഷോട്ട് ആ ഒരു ടൈപ്പിലായിരുന്നു. അതേപോലെ വിരാട് കോഹ്ലി, പഴയ ഒരു വിരാട് കോഹ്ലി തിരിച്ചു വന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് അടിപൊളിയായിരിക്കുന്നു, ബൗളിംഗ് അടിപൊളിയായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു കളിക്ക് പ്രത്യേകതയുണ്ടെന്ന്. അതായത് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കളി ഇത്തരം ഈ ഒരു രീതിയിലൊക്കെ ബാറ്റിംഗ് അല്ലെങ്കിൽ വിരാട് കോഹ്ലി ആദ്യം പോയില്ലായിരുന്നെങ്കിൽ ഫലമൊന്നും ചിലപ്പോൾ മറിച്ചായാനെ, ബൗളിംഗ് ഒക്കെ തിളങ്ങിയിരുന്നെങ്കിൽ. ഏതായാലും അപ്പൊ ഇന്ത്യക്ക് സന്തോഷിക്കാം. അതായത് ഇവര് രണ്ടുപേരും ഫോം കണ്ടെത്തിയിരിക്കും, സന്തോഷിക്കാം. പക്ഷെ ഇനി അങ്ങോട്ട് മാച്ചില്ല, സന്തോഷിക്കാം. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് ഒരു ഒട്ടേറെ പ്രത്യേകത. അതായത് ബൗളിംഗ് ഹർഷിത് റാണയൊക്കെ ഗംഭീറിന്റെ ഇഷ്ടക്കാരനാണെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് വന്ന് കളി കണ്ടപ്പോൾ അവൻ ഇത്തരത്തിൽ രീതിയിൽ പെർഫോം ചെയ്ത് കണ്ടപ്പോൾ സന്തോഷമായി. ഇനിയും ബൗളിംഗ് മോശമായാൽ ഇനിയും വന്ന് വിമർശിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ളൂ. കുറെ കുറെ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ മറന്നുപോയി എന്തൊക്കെയാണ് വന്ന് പറയുന്നത്. ഞാനൊരു പ്രീ പ്ലാൻഡ് ആയിട്ടൊന്നുമല്ല, എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് വന്ന് പറയുന്നത്. ഒരു ഇത് മികച്ച റിവ്യൂ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സാധാരണക്കാർ നമ്മൾ സംസാരിക്കില്ലേ, പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടും, എന്താണെന്ന് ചെയ്യാൻ പറയാൻ വന്നിരുന്നതൊക്കെ ചിലപ്പോൾ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടേണ്ട മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
അപ്ഡേറ്റഡ് ആയുള്ള എല്ലാ ക്രിക്കറ്റ് വാർത്തകളും ഞാൻ ഈ ചാനലിൽ കൊണ്ടുവന്ന് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോൾ ഓക്കെ, ശരി, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.